നമസ്കാരം. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച മേപ്പാടി പഞ്ചായത്തിൽ ഓരോ വർഷവും കെട്ടിടങ്ങൾ ഉയരുന്നത് വൻതോതിലാണ്. ഇതിൽ അനധികൃത കെട്ടിടങ്ങളുമുണ്ട്. മേപ്പാടി പഞ്ചായത്തിൽ മാത്രം നാൽപ്പത്തിനാല് അനധികൃത റിസോർട്ടുകളുണ്ട് എന്നാണ് വിവരം. എന്താണ് വയനാട്ടിൽ സംഭവിക്കുന്നത്? പരിഹാരം എന്താണ്? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മേപ്പാടി പഞ്ചായത്തിൽ വർഷാവർഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുകയാണ്. ഇത് സർക്കാർ രേഖകളിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമാണ്, ഊഹിച്ചു പറയുന്നതല്ല. തദ്ദേശ സ്ഥാപനത്തിൽ രജിസ്റ്റർ ചെയ്ത പാർപ്പിട പാർപ്പിടേതര നിർമ്മാണങ്ങളിൽ മുന്നൂറ്റി എൺപതിലധികം കെട്ടിടങ്ങൾ പഞ്ചായത്ത് പരിധിയിൽ ഓരോ വർഷവും ഉയർന്നു വരുന്നു എന്ന് സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ നാനൂറ്റി മുപ്പത്തിയൊന്ന് പുതിയ കെട്ടിടങ്ങളാണ് പഞ്ചായത്തിൽ ഉയർന്നത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലത്ത് ഇത് മുന്നൂറ്റി എൺപത്തിയഞ്ചായിരുന്നു. തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ഇത് നാനൂറ്റി ആറായി ഉയർന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ മുന്നൂറ്റി മുപ്പത്തിയെട്ട് കെട്ടിടങ്ങളാണ് മേപ്പാടി പഞ്ചായത്തിൽ പുതുതായി നിർമ്മിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷം മുന്നൂറ്റി അറുപത്തിയാറ് പുതിയ കെട്ടിടങ്ങൾ വന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ മാത്രമാണ് അല്പം കുറഞ്ഞത്, ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കെട്ടിടങ്ങൾ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ഇത് നാനൂറ്റി മുപ്പത്തിയൊന്നായി കുതിച്ചുയരുകയായിരുന്നു. ടൂറിസം മേഖലയിലാണ് കൂടുതൽ നിർമ്മിതികളും നടക്കുന്നത്. ഈ പ്രദേശത്തിൻ്റെ മനോഹാരിത തന്നെയാണ് അതിന് കാരണവും. അത് പരമാവധി പ്രയോജനപ്പെടുത്തുവാനും ചൂഷണം ചെയ്യുവാനും സ്വാധീനമുള്ള കുറേ പേർ രംഗത്തുമുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പട്ടിക പ്രകാരം മേപ്പാടി പഞ്ചായത്തിൽ നാൽപ്പത്തിനാല് അനധികൃത റിസോർട്ടുകളുണ്ട് എന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി നൌഷാദ് അലി പറഞ്ഞത്. പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് പഞ്ചായത്ത് അധികൃതർക്ക് ഇത് സംബന്ധിച്ചുള്ള പട്ടിക ലഭിച്ചത്. മുണ്ടക്കൈയിലും നിരവധി റിസോർട്ടുകളുടെ നിർമ്മാണം നടന്നു വരികയായിരുന്നു. റിസോർട്ട് ഉടമകളിൽ നിന്ന് പഞ്ചായത്തിന് ഭീഷണിയും ഉണ്ടാകാറുണ്ട്. അതായത് ഏതെങ്കിലും വിധത്തിലുള്ള ഇടപെടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭീഷണിയുമായി രംഗത്തുണ്ട്. അവർക്ക് സഹായവുമായി രാഷ്ട്രീയക്കാരും ഉണ്ടാകണം. അല്ലാതെ പഞ്ചായത്ത് അധികൃതരെ ഭീഷണിപ്പെടുത്തുവാൻ ഈ റിസോർട്ട് മാഫിയയ്ക്ക് എങ്ങനെ ധൈര്യം ലഭിക്കും? തിങ്കളാഴ്ച, അതായത് ഈ ദുരന്തമുണ്ടാകുന്ന ദിവസം, ദുരന്തമുണ്ടാകുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഈ അനധികൃത റിസോർട്ടിൽ പാർപ്പിക്കുവാനായി വാഹനങ്ങളിൽ കൊണ്ടുവന്ന റിസ ടൂറിസ്റ്റുകളെ തിരിച്ചയക്കുകയായിരുന്നു ഈ പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട്. മുണ്ടക്കൈയിൽ അനധികൃത റിസോർട്ടിൽ പതിനായിരം രൂപയ്ക്കാണ് ഇവർക്ക് റൂം ബുക്ക് ചെയ്തിരുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. മുണ്ടക്കൈയിൽ മുൻപ് വന്യമൃഗങ്ങളും മറ്റും ചുറ്റിത്തിരിയാറുണ്ടായിരുന്നു. എന്നാൽ റിസോർട്ടുകാർ പടക്കമെറിഞ്ഞും റബ്ബർ ബുള്ളറ്റുകൾ പ്രയോഗിച്ചും അവരെ തുരത്തി ഓടിച്ചിട്ടുണ്ട്. ഇത് പഞ്ചായത്ത് അധികൃതർ തന്നെ പറഞ്ഞ കാര്യമാണ്. എ ടു വിഭാഗത്തിൽ നിരവധി കെട്ടിടങ്ങൾ വരുന്നതിനാൽ മേപ്പാടിയിൽ റിസോർട്ടുകളുടെ നിർമ്മാണത്തിൽ വലിയ കുതിച്ചുചാട്ടവും ഉണ്ടായിട്ടുണ്ട്. എ ടു വിഭാഗം എന്ന് പറയുന്നത് സ്പെഷ്യൽ താമസ ബിൽഡിംഗാണ്, സ്പെഷ്യൽ റെസിഡൻഷ്യൽ ബിൽഡിംഗ്. അതിൽ താമസം, ടൂറിസ്റ്റ് ഹോം, അതുപോലെ തന്നെ ഡോർമെറ്ററികൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. എ ടു വിഭാഗത്തിൽ പാർപ്പിട ആവശ്യത്തിനുള്ള കെട്ടിടങ്ങൾ പണിയുവാൻ നാല് മാസത്തിനിടെ മുപ്പത് അപേക്ഷകളാണ് പഞ്ചായത്തിന് ലഭിച്ചത്. ഇവയെല്ലാം ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിക്ക് മുകളിൽ ഉള്ളവയാണ്, സാമാന്യം വലിയ കെട്ടിടങ്ങൾ. ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിക്ക് താഴെയുള്ള നിരവധി കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറി വെളിപ്പെടുത്തിയ കാര്യമാണ് ഇത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിവരങ്ങൾ അനുസരിച്ച് വെള്ളാർമല വില്ലേജിന് കീഴിലുള്ള സ്ഥലങ്ങൾ ഉയർന്ന ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളാണ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ശുപാർശ അനുസരിച്ചാണ് പഞ്ചായത്ത് നിർമ്മാണത്തിന് അനുമതി കൊടുക്കുന്നത്. പുത്തുമല, മുണ്ടക്കൈ, വെള്ളാർമല വനമേഖലകളിൽ ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലാണ് എന്ന് വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. മേപ്പാടി പഞ്ചായത്തിലെ റെഡ് സോണിൽ ഉൾപ്പെടുന്ന സ്ഥലത്ത് ഇപ്പോൾ പഞ്ചായത്ത് നിർമ്മാണാനുമതി നൽകുന്നില്ല, അതിനവർക്ക് റൈറ്റില്ല. പക്ഷേ റെഡ് സോണിൽ പെടുന്ന പ്രദേശത്ത് മുൻപ് നിർമ്മിച്ച കെട്ടിടങ്ങളുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഇത് നീക്കം ചെയ്യുവാൻ നടപടി ഉണ്ടായിട്ടില്ല. വൈത്തിരി താലൂക്കിൽ ഉരുൾപൊട്ടലിന് വലിയ സാധ്യതയാണ് ഉള്ളത് എന്ന് പറയുന്നുണ്ട്. നിരവധി പ്രദേശങ്ങൾ ഈ താലൂക്കിലുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഇനി നോക്കാം. വെള്ളാർമല വില്ലേജിലെ മുണ്ടക്കൈ, പുതുമല, വെള്ളാർമല വനപ്രദേശങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ ഉരുൾപൊട്ടലിന് വലിയ സാധ്യതയാണ് ഉള്ളത്. ഇനി തൃക്കൈപ്പേട്ട വില്ലേജിലെ സ്ഥലങ്ങൾ നോക്കാം. കല്ലുമലയും വനപ്രദേശങ്ങളും ഒക്കെ ഹൈ റിസ്ക് മേഖലകളാണ്. കോട്ടപ്പാടിയിലെ ചേമ്പ്ര പീക്ക് എസ്റ്റേറ്റ്, കുട്ടിമുണ്ട് എസ്റ്റേറ്റ്, വനപ്രദേശങ്ങൾ എന്നിവയും ഫോറസ്റ്റ് ഏരിയയും ഒക്കെ തന്നെ ഹൈ റിസ്ക് ഏരിയകളാണ്. കുന്നത്തിടവകയിലെ ഈഗിൾ എസ്റ്റേറ്റ്, ലക്കിടി, പൊഴുതനയിലെ വണ്ണാത്തിപ്പാറ, അതുപോലെ തന്നെ കൽപ്പറ്റയിലെ മുട്ടൽ മലയും ഒപ്പം തന്നെ വനപ്രദേശങ്ങളുമൊക്കെ ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലുള്ള പ്രദേശങ്ങളാണ്. ഇത്തരത്തിൽ ഒരുപാട് ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖല ഈ താലൂക്കിൽ തന്നെയുണ്ട്. വയനാട്ടിലെ ഒട്ടുമിക്ക കെട്ടിടങ്ങളും ഉൾപ്പെടുന്നത് ഈ കൽപ്പറ്റ ബ്ലോക്കിലാണ്. രേഖകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ കൽപ്പറ്റ ബ്ലോക്കിൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കപ്പെട്ടു. മേപ്പാടി, വൈത്തിരി പഞ്ചായത്തുകൾ ഈ ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത്. ഓരോ വർഷവും പന്ത്രണ്ടായിരത്തിൽ അധികം പുതിയ കെട്ടിടങ്ങളാണ് വയനാട് ജില്ലയിൽ ഉയരുന്നത്. ഇവയിൽ മിക്കതും പാർപ്പിടങ്ങളുമാണ്. പഠനമനുസരിച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനുള്ളത്, പഠനമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ വരെ വയനാട്ടിൽ എൺപത്തിയഞ്ച് ശതമാനം സ്ഥലവും വനമേഖലയായിരുന്നു. എന്നാൽ വനനശീകരണം മൂലം രണ്ടായിരത്തി പതിനെട്ടായപ്പോഴേക്കും വനത്തിൻ്റെ അറുപത്തിരണ്ട് ശതമാനം അപ്രത്യക്ഷമായി. ഇത് ജില്ലയെ വ്യാപകമായ ഉരുൾപൊട്ടൽ ഭീഷണിക്ക് വിധേയമാക്കി. ഇക്കാലയളവിൽ തോട്ടങ്ങളുടെ വിസ്തൃതി വർദ്ധിച്ച വയനാട്ടിലെ വനനശീകരണത്തിന് സർക്കാർ നയം കാരണമായി എന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ മണ്ണിൽ ആഴത്തിൽ വേരോടാത്ത തേയില ചെടികളാണ് കൂടുതലും. അത് മണ്ണൊലിപ്പോ മണ്ണിടിച്ചിലോ തടയുന്നും ഇല്ല. ഉരുൾപൊട്ടൽ സാധ്യത വളരെ അധികമുണ്ട് എങ്കിലും ഇത്രയേറെ മുന്നറിയിപ്പുണ്ടായിട്ടും നമ്മുടെ സംവിധാനങ്ങളും അധികാരികളും പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ സംഭവവികാസങ്ങളുടെ എല്ലാം തന്നെ കണക്കെടുത്ത് നോക്കുമ്പോൾ സ്വാധീനമുള്ളവർക്ക് നിയമത്തെ മറികടക്കാനുള്ള സഹായവും ലഭിക്കുന്നുണ്ട്.
സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി ഒതുക്കുകയും ചെയ്യും. ഇവർക്ക് ഉരുൾപൊട്ടലും പ്രളയവും ഒന്നും പ്രശ്നമേ അല്ല. താൽക്കാലിക ലാഭം മാത്രമാണ് ലക്ഷ്യം. ഇങ്ങനെ പോയാൽ ഒരു രക്ഷയുമില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.